ബി ജെ പി അവണിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യസമര സേനാനി വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ വസതിയിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്വർഗീയനായ കൃഷ്ണൻ എഴുത്തച്ഛന്റെ ഓർമ്മകൾ കുടുംബവും നാട്ടുകാരും ഹൃദയത്തിലേറ്റുന്നു എന്നത് അഭിമാനകരമായി കാണുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച സർദാർ വല്ലഭായ് പട്ടേലിന് സുപ്രധാനമായ പദവി കൊടുക്കാതിരിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധിയുമായി നീണ്ട മണിക്കൂറുകൾ ചർച്ച ചെയ്ത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെട്ട സർദാർ വല്ലഭായ് പട്ടേലിന് അവകാശപ്പെട്ടതെല്ലാം ജവഹർലാൽ നെഹ്റു കുടുംബാധിപത്യത്തിലൂടെ നേടിയെടുത്തു. സോണിയാഗാന്ധിയെ കോൺഗ്രസ് പ്രസിഡന്റാക്കാൻ സീതാറാം കേസരിയെ ഹാളിൽ നിന്നും പൊക്കിയെടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഉപേക്ഷിച്ച പാരമ്പര്യമാണ് കോൺഗ്രസിനെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആരാധ്യരായിട്ടുള്ള അന്നത്തെ പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ, ഇതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സർവസ്വവും ത്യജിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ആരാധ്യരായിട്ടുള്ള ലീഡർഷിപ്പിൽ പ്രവർത്തിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കോൺഗ്രസ്, അഭിനവ കോൺഗ്രസ് എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഒട്ടനവധി കാലം പ്രവർത്തിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ, കോൺഗ്രസിന്റെ ഉരുക്ക് മനുഷ്യനെ, അദ്ദേഹത്തിന് സുപ്രധാനമായ പദവി കൊടുക്കാതിരിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധിയുമായിട്ട് നീണ്ട മണിക്കൂറുകൾ ചർച്ച ചെയ്തത് ജവഹർലാൽ നെഹ്റുവാണ്. അങ്ങനെ ജവഹർലാൽ നെഹ്റുവിന് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ അവകാശപ്പെട്ടതെല്ലാം ജവഹർലാൽ നെഹ്റു കുടുംബാധിപത്യത്തിലൂടെ നേടിയെടുത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ ചരിത്രത്തിന്റെ ബാക്കി പത്രമായിട്ട് നിലകൊള്ളുകയാണ്. അത് കഴിഞ്ഞു സീതാറാം കേസരി സീതാറാം കേസരി എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഒരു കാരണവുമില്ലാതെ ശക്തമായി പ്രവർത്തിക്കുന്ന കഴിവുകൾ തെളിയിച്ച സീതാറാം കേസരിയെ സോണിയ ഗാന്ധി എന്ന് പോലും പറയാൻ പറ്റില്ല, ഗണ്ഡി ഫാമിലിയാണ്. പക്ഷെ അത് ഗാന്ധി എന്നാക്കി സൗകര്യപൂർവ്വം അവർ മാറ്റി. നമ്മളും വിളിച്ച് വിളിച്ച് അത് ഗാന്ധി കുടുംബമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ മനുഷ്യർ അവര് വിളിച്ച് വിളിച്ച് അത് ഗാന്ധി കുടുംബമായി. ആ സോണിയക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകാൻ വേണ്ടി സീതാറാം കേസരിയെ കുറെ കോൺഗ്രസുകാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പൊക്കിയെടുത്തിട്ടാണ് ഹാളിന്റെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഉപേക്ഷിച്ചത്.
വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങ് ആരംഭിച്ചത്. B J P panchayat committee president Babeesh അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരിസി നരേന്ദ്രൻ, ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആദ്യ പ്രസിഡന്റും വി ആർ കൃഷ്ണൻ എഴുത്തച്ഛന്റെ മകനുമായ V K Jayagovindan, B J P ജില്ലാ general secretary advocate K R Hari, ബിജെപി ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് ചിഞ്ചു രാജീവ്, ഷോബി പുറത്താള, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ വൃന്ദ ദിനേശ്, സൂര്യ ഷോബി, സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ ചാണാശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി chairman P N Sunilkumar, V R Krishnan എഴുത്തച്ഛന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.